Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഈ ലക്ഷണങ്ങൾ അവഗണിക്കാതിരിക്കുക, നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. So let's start. You have the turkey energy, you have torch, then you have a broken wishbone, rose, and eagle and gavel energy, throne, haystack, and the last one, axe, <laughs> sorry. അപ്പോൾ നമുക്ക് ഇനി നിങ്ങളുടെ റീഡിങ്സിലേക്ക് കടക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള, നിങ്ങൾ ഇഗ്നോർ ചെയ്യാൻ പാടില്ലാത്ത, നിങ്ങൾ അവഗണിക്കാൻ പാടില്ലാത്ത നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ടർക്കി എനർജി കണക്ഷൻസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ചുറ്റും ആരെങ്കിലുമൊക്കെ നിങ്ങളെ, അതായത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നതോ നമ്മളോട് സംസാരിക്കുന്നതോ നമ്മളോട് ബിഹേവ് ചെയ്യുന്നതോ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തെ രീതിയിലായിരിക്കും കാര്യങ്ങൾ മറ്റുള്ളവർ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത്. പക്ഷേ അതിനർത്ഥം നമ്മളും അവരെ പോലെ സ്റ്റുപ്പിഡായിട്ട് മാറണം എന്നുള്ളതല്ല. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ചില ആളുകളുടെ പ്രവൃത്തിയും രീതികളും. പക്ഷെ നമ്മൾ അതിനെ എങ്ങനെ എടുക്കണം എന്നുള്ളത് നമ്മളുടെ തീരുമാനമാണ്. അവരെങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത് അതേ നാണയത്തിൽ തന്നെ ആയിരിക്കണം എന്നില്ല. അതിനർത്ഥം ഒന്നുകൂടി നിങ്ങൾ അവർ പറയുന്ന ഇൻസൾട്ടിങ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ആ ഇൻസൾട്ട് സഹിക്കണം എന്നും അതിനർത്ഥമില്ല. പക്ഷേ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ, വളരെ വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ, യെറ്റ് ഓവർലി അവരെ അവരുടെ അതേ തട്ടിലേക്ക് മാറി പോകാതെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നത്, അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് അവോയ്ഡ് ചെയ്യേണ്ടുന്നൊരു സമയമാണ്. കാരണം ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ടോർച്ച് എനർജിയാണ് സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ലൈറ്റ്, ഒരു വെളിച്ചം വരികയാണ്, അതിനെ അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്. സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു ടൈം പീരീഡാണ് ഇപ്പോൾ. സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി ഓഫ് ഹൈ പ്രീസ്റ്റേഴ്സ് നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്തോ ഒന്ന് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി എന്താണ്, നിങ്ങളുടെ ഉള്ളിലേക്ക് നമ്മൾ പറയില്ലേ, നമ്മൾ ഒരു കാര്യം വ്യക്തമായിട്ട് കാണാൻ നമ്മൾ ടോർച്ച് തെളിച്ച് നോക്കും. വ്യക്തമായിട്ട് കാണുന്നില്ല എങ്കിൽ അതിലേക്ക് വെളിച്ചം കാണിച്ച് നമ്മൾ നോക്കുകയാണ് ചെയ്യുന്നത് എന്താണെന്നറിയാം. നിങ്ങളിപ്പോൾ വെളിച്ചം അടിക്കേണ്ടത്, അതായത് ടോർച്ച് തളിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലേക്കാണ്, നിങ്ങളുടെ ഇന്നർ വേൾഡിലേക്കാണ്, നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ ഇമാജിനേഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, ഇതിലേക്കൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ നൈറ്റ് സൈഡ് അല്ലെങ്കിൽ നമ്മുടെ ഡാർക്ക് ഷാഡോ സൈഡിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുണ്ടാകും. അത് നിങ്ങളുടെ നൈറ്റ് സൈഡ് പേഴ്സണാലിറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഗേവൽ എനർജിയാണ്. This is ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടേതായിട്ടുള്ള, നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചും പല ധാരണകളുണ്ടാവും, മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമാകാം. പക്ഷേ ലീഗലായിട്ടുള്ള രീതി തന്നെ ഫോളോ ചെയ്യുക. എന്താണ് ഇല്ല, ചില കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും പ്രത്യേകിച്ച് നാട്ടിലത്തെ ഒരു രീതി അനുസരിച്ചിട്ടാണെങ്കിൽ പലരും കൊച്ചു കൊച്ചു അതൊന്നും പ്രശ്നമില്ല എന്നുള്ള ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചില ആളുകൾ കൂടെ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും, ലീഗൽ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ പോലും ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല, ഇതൊന്നും അത്ര വലിയ കാര്യമല്ല എന്ന് നിങ്ങളെ പറയുന്നുണ്ട്. ഒരു ഇല്ലീഗലായിട്ടുള്ള കൊച്ചു കാര്യമാണെങ്കിൽ പോലും നിയമത്തിന് വിരുദ്ധമായിട്ടുള്ളതാണെങ്കിൽ എന്താണെങ്കിലും അതിലേക്ക് മുന്നോട്ടേക്ക് പോകാതിരിക്കുക. അതിൽ നിങ്ങൾ ഇൻവോൾവ് ആകുന്നത് നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് അവഗണിക്കാതിരിക്കുക. കൊച്ചു കാര്യമാണെങ്കിൽ പോലും നിയമവിരുദ്ധമായിട്ട് ഒന്നിലേക്കും പോകാതിരിക്കുക എന്നുള്ളതാണ്. ഈഗിൾ എനർജിയാണ്. പ്രധാനപ്പെട്ട കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ പോലും വിട്ടുകളയാതെ എല്ലാം സൂക്ഷിച്ച് നിരീക്ഷിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്ന് അവഗണിക്കാതെ വിടേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില പ്രോബ്ലംസ് ഉണ്ടാവും ലൈഫിൽ. ഒന്നും പ്രശ്നമില്ല എന്ന് വെച്ച് നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൂടെയുള്ളവർ ഫാമിലിയിലുള്ളവരൊക്കെ ആയിരിക്കും. കൊച്ചു കൊച്ചു കാര്യം, നമ്മളിപ്പോൾ നിങ്ങൾക്കൊരു വീടുണ്ട്, വീട്ടിൽ ചെറിയ എന്തെങ്കിലും ഒരു ലീക്കോ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ പ്രശ്നമില്ല, അത് ഇപ്പോൾ പ്രശ്നമില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവാം. അതുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത്. മുന്നോട്ടേക്ക് വരുമ്പോഴായിരിക്കും അത് അവഗണിച്ചു കൂടായിരുന്ന ഒരു പ്രോബ്ലം വലിയൊരു പ്രോബ്ലത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ലൈഫിൽ ശ്രദ്ധ കൊടുക്കാതെ വിട്ടുകളയരുത് എന്നുള്ളതാണ് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതും. വിജയത്തിലേക്കുള്ളൊരു ചുവട്ടുപടി എന്ന് പറയുന്നത് നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതേപോലെയുള്ളത് വിട്ടുകളയാതിരിക്കുന്നതാണ് എന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ബ്രോക്കൺ വിഷ് ബോണാണ്. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സാധ്യമാകും. നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം നടക്കില്ല എന്നുള്ളൊരു ധാരണ നിങ്ങൾക്കിപ്പോൾ ആയിട്ടുണ്ടാവും. ചില എല്ലാവരെയും സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും എന്നുള്ളതല്ല, ഇത് എല്ലാവർക്കും ഉള്ളതല്ല, ചില പ്രത്യേക വ്യക്തികൾക്കുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ നടക്കാത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ അത് നടക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ട് സംഭവിക്കും. അപ്പോൾ അത് ഇപ്പോൾ നിങ്ങൾക്ക് അനിവാര്യമുള്ളൊരു കാര്യമല്ലാത്തതുകൊണ്ടാണ് അതിപ്പോൾ നടക്കാതെ പോകുന്നത്. ഫ്യൂച്ചറിലേക്ക് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇപ്പോൾ ഇത് നടക്കാണ്ട് പോകണം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിഷ് not granted എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് അങ്ങനെ ആവണമെന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ആക്സ് എനർജിയാണ്. ചില വ്യക്തികൾ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാം. ഇവിടെ പറയാനുള്ള ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജാണ്. നിങ്ങളിൽ കേൾക്കുന്ന ആളുകൾ കൃത്യമായിട്ട് അറിയാം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അല്ലയോ എന്നുള്ളത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില സുഹൃത്തുക്കളായിരിക്കും, ചില ബന്ധുക്കളായിരിക്കും. ആ വ്യക്തികൾ ലൈഫിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. പക്ഷേ അവരുടെ വർത്തമാനത്തിൽ നിന്നും കാര്യങ്ങൾക്കും രീതികളിൽ നിന്നും അവരുടെ പ്രവൃത്തിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ മാനസികമായിട്ട് നിങ്ങളോട് അടുപ്പമുള്ളൊരു വ്യക്തിയല്ല, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയല്ല. ഇതൊന്നും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ നല്ലത് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് അറിഞ്ഞിട്ടും കൂടെ നിർത്തുന്നുണ്ട്. നിങ്ങളുടെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാൻസ് അവരോട് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കുക. കാരണം സ്വന്തം നമ്മൾ പറയില്ലേ, കാലിൽ തന്നെ കോടാലി വയ്ക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു ഇത് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്. അറിഞ്ഞിട്ടും വീണ്ടും നമ്മൾ നമ്മുടെ കാലിൽ തന്നെ കോടാലി വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു എനർജി. പിന്നെ ത്രൂൺ പൊസിഷൻ ആണ് കാണിക്കുന്നത്, അതോറിറ്റിയാണ് കാണിക്കുന്നത്. വളരെ നല്ല ഹയർ പൊസിഷനിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ വരുന്നുണ്ട്. അവസരങ്ങൾ അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചില സിറ്റുവേഷനിൽ നമ്മൾ ചില ആളുകൾ ഇങ്ങനത്തെ സിറ്റുവേഷനുണ്ട്, ഇങ്ങനെ അവസരമുണ്ട് നോക്കുന്നതൊക്കെ കുറിച്ച് പറയുന്നുണ്ടാവും. പക്ഷെ നിങ്ങളൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം എന്നെക്കൊണ്ട് ഇത് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റുമോ എന്നുള്ളൊരു ചിന്ത, കോൺഫിഡൻസ് ഇല്ലായ്മ ആണ് ഇവിടെ കാണിക്കുന്നത്. അവസരങ്ങൾ വരുന്നത് ഒരിക്കലും അവഗണിക്കാതിരിക്കുക. ഇത് ഇതേപോലെ അവസരം എപ്പോഴും വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. There is also romance in the air. ചില ആളുകൾ മിസ്സാവുന്ന ഒരു കാര്യമായിരിക്കും പ്രണയം. ചില വ്യക്തികൾ അവർ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ നിങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കണക്ട് ചെയ്യാനും ശ്രമിക്കുക, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓഫ് കോഴ്സ്. അപ്പോൾ ആ ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കുന്നു. വളരെ പോസിറ്റീവ് കണക്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ ഇവിടെ ഒരു വിവാഹം മറ്റു കാര്യങ്ങൾ അറേഞ്ച് മാരേജ് സിറ്റുവേഷനും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. പല കാര്യങ്ങളും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. ഇവിടെ ഒരു പ്രണയ അഭ്യർത്ഥന, പ്രപ്പോസൽ പോലുള്ള കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട് ചില ആളുകളെ സംബന്ധിച്ച്. ലാസ്റ്റ് വന്നിട്ട് ഹേസ്റ്റാക്ക് എനർജിയാണ്, കർമ്മയാണ്. സോ ഫൈനലി കർമ്മ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചെയ്ത കർമ്മത്തിനുള്ള ഫലം നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ കർമ്മഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ലൈഫിൽ മറ്റുള്ളവരെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവർക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും മറ്റുള്ളവർക്കെതിരായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ ലഭിക്കുന്നു. അതേസമയം നിങ്ങളാണ്, മറ്റുള്ളവരാണ് നിങ്ങളെ അവഗണിച്ചിട്ടുള്ളത്. അത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നിങ്ങളാണ്, മറ്റുള്ളവരാണ് നിങ്ങളെ അവഗണിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങളെ മറ്റുള്ള വേറെ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതും വേറെ നല്ല സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തി അവരുടെ കർമ്മം അനുഭവിക്കുന്നതും നിങ്ങൾക്ക് കാണാനും കഴിയുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു എനർജി ആവാം. അടുത്തിടയ്ക്ക് നിങ്ങൾ വർക്ക് എന്തിനു വേണ്ടിയിട്ടാണോ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുന്നു എന്നുള്ളൊരു എനർജി നമ്മൾ പറയുമല്ലോ, ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.